നമസ്കാരം. ഞാനിന്നുള്ളത് tamilnadu അയ്യങ്കൊല്ലി എന്ന് പറയുന്ന സ്ഥലത്താണ്. cherambadi എന്ന് പറയുന്ന സ്ഥലത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, അല്ലെങ്കിൽ കുറച്ച് 2 മാസങ്ങളായിട്ട് നമ്മൾ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്ന ഒരു ആനയുടെ ഒരു വിഷയം ഉണ്ടായിരുന്നു. അതായത് ബുള്ളറ്റ് എന്ന് പറയുന്ന പേരുള്ള ഒരു കാട്ടാന. അതായത് 2 മാസം മുന്നേ ഒരാളെ കൊലപ്പെടുത്തിയത് മുതലാണ് നമ്മൾ പ്രധാനമായിട്ട് അതിനെക്കുറിച്ച് കേൾക്കാനായിട്ട് തുടങ്ങിയത്, നമ്മൾ ചാനലിൽ കൂടെ കാണിക്കാനായിട്ട് തുടങ്ങിയതും. അതിന് മുന്നേയും ഈ ആന ഉണ്ടായിരുന്നു. പക്ഷേ അതിന് ശേഷമാണ് ഇതിൻ്റെ ശല്യം വളരെ രൂക്ഷമായി തുടങ്ങിയതും നിരന്തരമായിട്ട് വീടുകൾ കുത്തി തുറക്കുക, വീടുകൾ തള്ളി തുറന്ന് വീടിനകത്ത് കയറുക, വീട്ടിനകത്തെ അരി, പരിപ്പ്, വെളിച്ചെണ്ണ, പൂജാമുറിയിലെ എണ്ണകൾ ഇതൊക്കെ കുടിക്കുക, തിന്നുക, ഇതൊക്കെയാണ്. അതുപോലെ വീട്ടിലെ തുണികളും കാര്യങ്ങളൊക്കെ നശിപ്പിക്കുക, മറ്റ് കട്ടിലും കാര്യങ്ങളൊക്കെ നശിപ്പിക്കുക, വീടിൻ്റെ അകത്ത് കയറുക, ഓരോ വീടിൻ്റെയും വാതിൽ കുത്തി പൊളിച്ച് അകത്ത് കയറുക, ഇങ്ങനെയായിരുന്നു പരിപാടി. കഴിഞ്ഞ തൊട്ട് മുന്നത്തെ എപ്പിസോഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ രൂക്ഷമായ ആ ഒരു പ്രശ്നമൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. കാണാത്തവരുണ്ടെങ്കിൽ ആ ഒരു എപ്പിസോഡൊന്ന് കണ്ടിട്ട് വരിക, എങ്കിലേ നിങ്ങൾക്ക് ഈ ഒരു എപ്പിസോഡിൻ്റെ ഒരു തീവ്രത മനസ്സിലാവുള്ളൂ. ഏതായാലും നമ്മൾ ആ വിഷയത്തെക്കുറിച്ച് കുറേ പ്രാവശ്യം നമ്മളിങ്ങനെ അതിനെക്കുറിച്ച് ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്തു. ആളുകളുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ചാനലിൽ കൂടെ പറയുകയും കേൾപ്പിക്കുകയും ഒക്കെ ചെയ്തു. വളരെ ബുദ്ധിമുട്ടിലാണ് ഇവിടെയുള്ള ആളുകൾ പോയിക്കൊണ്ടിരുന്നത്. എങ്കിലും ആനേനെ പിടിക്കാനായിട്ട് ഓർഡർ ഇടുകയും കുമ്കികളെ കൊണ്ടുവരികയും ഒക്കെ ചെയ്തു. അങ്ങനെ ഇന്നലെ വൈകിട്ടോടുകൂടി ഈ ബുള്ളറ്റ് ആനേനെ പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. മയക്കുവെടി ഏറ്റ് ആനേനെ മയക്കുവെടി വെച്ച് ആനേനെ പിടിച്ചു. അതിനുശേഷം ആനേനെ കുറേ ദൂരം ആന ഓടി പോവുകയൊക്കെ ചെയ്തായിരുന്നു. അതിൻ്റെ വിശദമായ വിവരമൊക്കെ നമുക്ക് വഴിയെ നമുക്ക് ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കാം. അതായത് ഞാനിപ്പോൾ ആനേനെ പിടിച്ച ആ പ്രദേശത്തിനോട് തൊട്ട് ചേർന്നുള്ള ഒരു ചെറിയ ഒരു ജംഗ്ഷനിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള ആളുകളാണ് ഇന്നലെ ആ ഒരു ദൃശ്യം നേരിട്ട് കണ്ടതും അതിനെക്കുറിച്ച് മനസ്സിലാക്കിയതൊക്കെ. നമുക്ക് ഇന്നലെ ഇവിടെ എത്താനായിട്ട് സാധിച്ചില്ല. അത് ഒരു ബുദ്ധിമുട്ടായിപ്പോയി. കാരണം ഇത്രയും നമ്മൾ ഫോളോ അപ്പ് ചെയ്തിട്ട് ആ ഒരു സമയമായപ്പോൾ നമുക്കത് മിസ്സായിപ്പോയി. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, മിസ്സായിപ്പോയതിന് മുമ്പ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഏതായാലും നമ്മളിപ്പോൾ ആ ഒരു പ്രദേശത്താണുള്ളത്. നമ്മളിന്ന് ആളുകളോട് നേരിട്ട് ചോദിക്കുക എന്താണ് ഇന്നലെ അവിടെ സംഭവിച്ചതെന്നൊക്കെ ഉള്ളത്. ഓക്കെ, ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ജയ്മാൻ.
ഇന്നലെ എത്ര മണിയായപ്പോഴാണ് ഈ സംഭവം ആനേനെ പിടിച്ചത്?
ഇന്നലെ രാവിലെ മുതൽ തുടങ്ങിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഇതിൽ ഇന്നലെ രാവിലെ ഒരു 6 മണിക്ക് അവർ സ്റ്റാർട്ട് ചെയ്തു.
ആ ആ, രാവിലെ 6 മണിക്ക് തുടങ്ങി.
ആ, പിന്നെ ഒരു കുംകിയാന വരാൻ വേണ്ടി കുറച്ച് ലേറ്റായി.
ആ ആ
അതൊരു 4 മണിക്ക് വന്നു.
ആ
4 മണിക്ക് വന്നു. കുംകിയാന വന്നതിന് ശേഷം പിന്നെ തുടങ്ങി.
ആ
പിന്നെ അവരുടെ പരിശ്രമം തുടങ്ങി.
എന്തോ ആ
പിന്നെ ഒരു 7, 8 മണിയോടുകൂടി അതിനെ വണ്ടിയിലാക്കി അവർ.
8 മണിയായപ്പോൾ അല്ലേ? ആ ആദ്യത്തെ ഒറ്റ മയക്കുവെടി വെച്ചുള്ളൂ.
പിന്നെ ആ ഒരു മണിക്കൂർ വെച്ചു എന്നാ എനിക്ക് അറിവ്.
ആണല്ലേ?
ഒരു മണിക്കൂർ വെച്ചു.
ആണല്ലേ?
നല്ല ഫുൾ റഷായിരുന്നു ഇവിടെ. ഫുൾ ജനങ്ങളായിരുന്നു ഇവിടെ.
ആണല്ലേ?
ജനങ്ങളും പോലീസുകാരും ഉണ്ടായിരുന്നു.
ആണല്ലേ?
പോലീസുകാരും വനവകുപ്പൊക്കെ ഉണ്ടായിരുന്നു.
ആണല്ലേ? അപ്പോൾ കുറേ നാളുകളായിട്ട് നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്ന
ആ, കുറേ വീടുകൾ ഇവിടെ ഒരു 10-36ഓളം വീടുകൾ ഇവിടെ ഉപദ്രവിച്ചിട്ടുണ്ട്.
കണക്കിൽ 36, കണക്കിലില്ലാത്ത ഒത്തിരി വീടുകൾ വേറെയുണ്ട്.
ഇന്നലെ രാവിലെയും ആ കണക്കിൽ 36ഉണ്ട്.
അതെ അതെ.
ഇന്നലെ രാവിലെ 2 വീട് പാതിരിമൂല എന്ന് പറഞ്ഞ സ്ഥലത്ത് പൊട്ടിച്ചിട്ടാണ് കയറിയത്.
ഓ, ഇന്നലെ രാത്രി പൊട്ടിച്ചല്ലേ?
ഇന്നലെ രാവിലെ പൊട്ടിച്ചിട്ടാണ് കയറി.
ഇന്നലെ രാവിലെ.
ആ, എന്നിട്ട് അങ്ങോട്ട് കയറി.
ആ, ആണല്ലേ? ഏതായാലും ഇപ്പോൾ ഒരു കുറച്ചെങ്കിലും സമാധാനമായില്ലേ?
ആ, സമാധാനമായി, സമാധാനമായി.
അതെ അതെ. കാരണം
ഇല്ല, വളരെ കാരണമായിട്ടുള്ളൊരു ഉപദ്രവമായിരുന്നു അതിനെക്കൊണ്ട്.
ഇതിപ്പോൾ എത്ര നാളായി ഈ ആനയുടെ ഒരു ശല്യം ശരിക്കും?
ഇതിൻ്റെ ഉപദ്രവം എൻ്റെ അറിവിൽ ഒരു വർഷത്തോളത്തിന് മേലെ, ഒരു വർഷത്തോളമായി
ആ, ആയില്ലേ? 2 മാസം മുന്നേ ഒരാളെ കൊന്നല്ലേ?
കൊന്നു. അങ്ങനെ പറയാം.
അതോടുകൂടിയാണ് ശരിക്കും ഇതിൻ്റെ ഒരു പ്രശ്നം തുടങ്ങിയല്ലേ?
ഇത് ഉപദ്രവം വന്നത്.
അതിന് ശേഷം ഇങ്ങോട്ട് ഒത്തിരി വീടുകൾ തുടങ്ങി.
ഇത് വീട് പൊളിച്ച അരി തന്നെയാണ് അതിൻ്റെ, അതാണ് അതിൻ്റെ മെയിൻ അരിയാണ് അതിൻ്റെ മെയിൻ ഇഷ്ടഭക്ഷണം
അതെ അതെ. ഇവിടുത്തെ ഒരു അരിക്കൊമ്പനായിരുന്നല്ലേ?
ആണ്, അങ്ങനെയും പറയാം.
അതെ അതെ. ഏത് ഭാഗത്തുനിന്നാണ് ശരിക്കും ഈ ഭാഗത്തുനിന്നാ?
ഇവിടുത്തെ അരിക്കൊമ്പൻ ആ ഭാഗത്ത് നിന്ന് ആ മരത്തിൻ്റെ അവിടെ നിന്നാണ് പിടിച്ചത്. മരത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് മാറി. ഇവിടെ നിന്നൊരു 120 മീറ്റർ ഡ്രോണിൽ നമ്മൾ കണ്ടപ്പോൾ അങ്ങനെയാണ് 120 മീറ്ററിനാണ്.
ആണല്ലേ? ആണല്ലേ? അപ്പം എന്നിട്ട് ഇതിലേ ഇറക്കിക്കൊണ്ട് പോയേ
അതിലത് ആ വഴിക്കേക്കട അവിടെ ഒരു വഴിയുണ്ട്, അത് നമുക്ക് കാണിച്ചു തരാം.
വഴിയുണ്ടല്ലേ?
ആ വഴിക്കേക്കട എങ്ങനെ ഇറക്കുന്നു.
ആ, എന്നാൽ ആ വഴിക്ക് അങ്ങോട്ടൊന്ന് ജസ്റ്റ് ഒന്ന്
ഓ ബാ,
ആനേനെ പിടിച്ച് ഇറക്കിക്കൊണ്ട് പോയ ആ ഒരു വഴി നമുക്ക് കാണാം. നമ്മൾ ഇന്നലെ വരാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. നമ്മൾ ഇത്രയും ദിവസം നമ്മൾ സത്യം പറഞ്ഞാൽ ഈ ഒരു വിഷയം നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് ഇതിൻ്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ദിവസം നമുക്ക് മിസ്സായി കഴിഞ്ഞപ്പോൾ നമ്മളൊട്ടും വിചാരിച്ചില്ല. കാരണം ഇത്രയും ദിവസം ഡിപ്പാർട്ട്മെൻറ്റ് ഇവർ പിടിക്കാനുള്ള ഒരു താല്പര്യമൊന്നും കാണിക്കാത്തതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഈ ഒരു ദിവസവും പിടിക്കില്ല എന്ന് വിചാരിച്ചു. പക്ഷേ അപ്രതീക്ഷിതമായി ഇന്നലെ പെട്ടെന്ന് ആനയെ പിടിച്ചു കേട്ടോ. ചേട്ടാ, ഇവിടെ ഈ ആന അല്ലാതെ ഇനിയും ആനകളുണ്ടോ?
ആനകളുണ്ട്. ഓ, ഇഷ്ടംപോലെ ആന ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ടല്ലേ? ആണല്ലേ?
ഇടയ്ക്കൊക്കെ ഈ ഭാഗത്ത് വരാറുള്ള മിക്കവാറും ഇതിലെ ഇപ്പം ക്രോസിങ് ഉള്ളതാണ്.
ആണല്ലേ? അപ്പം ഇതും
അപ്പുറം നിന്നും ഇങ്ങോട്ട് ക്രോസിങ് ഉള്ളതാണ്.
ആ ഇതിലെ ക്രോസ് ചെയ്ത് പോകുന്ന ഒരു വഴിയല്ലേ?
ആ,
പിന്നെ ഇത് പോയാലും ഇനി അടുത്തത് വരൂലേ?
പറയാൻ പറ്റില്ല, വരാം വരാം.
ആ ഒരു രീതിയിലല്ലേ?
നമ്മളെ പ്രകൃതി എങ്ങനെ കിടക്കും.
പക്ഷെ എന്നാലും വലിയ പ്രശ്നക്കാരൻ ഒരാളെ കൊണ്ടുപോയതല്ലേ, സമാധാനം.
ആ, കൊണ്ടുപോയി. അതിൻ്റെ ഒരു ആശ്വാസം, വീടുകൾ കുറച്ച് രക്ഷപ്പെടും.
അതെ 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 അതെ. ഇതിന് മുന്നേ ഈ ആനകളെ ഈ പ്രദേശത്ത് നിന്ന്, ഈ ഒരു cherambadi ഈ ഒരു പ്രദേശത്ത് നിന്ന് പിടിച്ചത് എത്ര നാൾ മുന്നെയാണ്?
എൻ്റെ അറിവിലൊരു ആണ്, എനിക്ക് തോന്നുന്നു 2-3 വർഷമായെന്ന് തോന്നുന്നു.
ആ ഒരു ആനയെ തന്നെയാണ് കുങ്കിയായിട്ട് കൊണ്ടുവന്നതെന്ന് പറയുന്നത് ശ്രീനിവാസൻ അല്ലേ? 3 വർഷമായില്ലേ?
എൻ്റെ ഒരു അറിവ് 2-3 വർഷമായി.
ആണല്ലേ? നമ്മൾ ഇനി കാണാനായിട്ട് പോകുന്നത് ആ ആനനെ പിടിക്കുന്ന ആ ഒരു രംഗങ്ങളാണ്. എനിക്ക് ആ സമയത്ത് എത്താൻ പറ്റിയിട്ടില്ല. നമ്മൾ ഇവിടുത്തെ നാട്ടുകാരായിട്ടുള്ള ആളുകൾ മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങളാണ്. ഏതായാലും നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കണ്ടിട്ട് വരാം. നമസ്കാരം, ഞാനിന്ന് കണ്ടല്ലോ, ഇതാണ് ബുള്ളറ്റ് എന്ന് പറയുന്ന പേരുള്ള ആ ആന. കൊമ്പിനൊന്നും അധികം നീട്ടമൊന്നുമില്ല, വലിയ വലിപ്പമുള്ള ആനയൊന്നുമല്ല. പക്ഷേ ആനയുടെ കയ്യിലിരിപ്പൊന്നും അത്ര നല്ലതല്ല. നമ്മൾ കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളായിട്ട് നമ്മൾ തുടർച്ചയായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ആന ഇവിടെ കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങളൊക്കെ. നമ്മൾ ഒരു 3-4 എപ്പിസോഡുകൾക്ക് മുന്നേ നമ്മൾ പടച്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് ആന ഇതുപോലെ തന്നെ കുറേ ആളുകൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന പാടികളിലൊക്കെ വന്നിട്ട് അടുപ്പിച്ചടുപ്പിച്ച് ഉള്ള പല വീടുകളിലും കയറിയിട്ടുള്ള ഒരു രംഗങ്ങളൊക്കെ നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു സ്ഥലം ഇത് കണ്ടോ, അപ്പോൾ ഞാൻ ആ ഒരു പ്രദേശത്താണുള്ളത്. അപ്പോൾ നമുക്കിപ്പോൾ ഏതായാലും ആനേനെ പിടിച്ചത് കൊണ്ട് ഇപ്പോൾ ഈ ആളുകളുടെ ഒരു പ്രതികരണം നമുക്ക് ഒന്നറിയാം. കാരണം കുറേ കാലമായിട്ട് ഉള്ള ഇവരുടെ ആവശ്യമായിരുന്നു ഇതിനെ പിടിക്കണം എന്നുള്ളത്. മാത്രമല്ല ഇപ്പോൾ അതിനെ പിടിച്ചിരിക്കുകയാണ്. പിടിച്ചത് കൊണ്ട് തന്നെ ഇപ്പോൾ ആളുകൾക്ക് എന്താണ് അവരുടെ ഒരു പ്രതികരണം എന്നുള്ളത് നമുക്കൊന്ന് അവരോട് തന്നെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. ഇതാണ് പടച്ചേരി എന്ന് പറയുന്ന ആ ഒരു സ്ഥലം. ഇവിടെ മൊത്തം പാടികളാണ്.
തേയിലത്തോട്ടത്തിലെ തൊഴിലാളികളൊക്കെയാണ് ഇവിടെ താമസിക്കുന്നത് കൂടുതൽ. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കാണിച്ചിരുന്നു ആന ഇവിടെ നശിപ്പിച്ചതൊക്കെ. അപ്പോൾ അതിൽ ഒന്നാമത്തെ ഒരു വീടായിരുന്നു ഈ ഒരു വീട്. അതിൻ്റെ വാതിൽ നമുക്ക് കണ്ട പുതിയ വാതിൽ പിടിപ്പിച്ചതൊക്കെ നമുക്ക് കാണാം. ഇതൊക്കെ അന്ന് ആന തകർത്ത് കളഞ്ഞതാണ്. ഇതുപോലെ ഈ ഒരു പ്രദേശത്തൊക്കെ നിരവധി വീടുകളിലാണ് അന്ന് ദിവസം നമ്മൾ കണ്ടത്. അപ്പോൾ ഏതായാലും നമുക്ക് ഈ പ്രദേശത്തുള്ള ആളുകളോട് ചോദിക്കാം കേട്ടോ. അന്നേക്ക് വന്നില്ല അന്ന് ആന?
ஆ ஆமாம்.
എന്താ
நாங்கள் இல்லை, கோயம்புத்தூர் போயிட்டோம்.
കോയമ്പത്തൂർ. ഏതായാലും നമ്മളന്ന് കണ്ടിരുന്നപ്പോൾ ആന, അപ്പം അന്ന് നമ്മൾ യാത്ര ചെയ്ത അതേ വഴി കൂടെ തന്നെയാണ് നമ്മളിന്നും പോകുന്നത്. നമുക്കിവിടെയുള്ള ആളുകളോട് തന്നെ ചോദിക്കാം കേട്ടോ. അന്ന് നമ്മൾ കണ്ട ഇവിടുത്തെ ഉള്ള ഈ ഒരു ജനലൊക്കെ അന്ന് തകർത്ത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കട്ടിലൊക്കെ എടുത്ത് പുറത്തിട്ടതാണ്. അത് ഈ പാടിയിലുള്ള പല വീടുകൾക്കും ഇതേപോലെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഈ പാടിയിലല്ല, ഈ ഒരു പ്രദേശത്ത് മാത്രമല്ല, മിക്ക പ്രദേശങ്ങളിലും. അപ്പോൾ അതായത് നമ്മൾ അന്നത്തെ വീഡിയോയിൽ നമ്മൾ 80 വീടുകളെന്ന് പറഞ്ഞു. അതിന് ശേഷത്തെ വന്ന എപ്പിസോഡുകൾ നമ്മൾ കാണിച്ചിരുന്നത് 5 വീടുകൾ. ഏതായാലും മൊത്തം ഒരു 10-90 വീടെങ്കിലും ഒരു 1, 2, 3 ആഴ്ചയ്ക്കുള്ളിൽ ആന കളഞ്ഞിട്ടുണ്ടായിരുന്നു.
நீலகிரி மாவட்டம் சேரங்கோடு சேரம்பாடி நம்பர் 2 எல்லா ஆனை வந்து ரொம்ப வீட்டெல்லாம் இடித்து மோசம் பண்ணுது. இதுக்கு எந்த நடவடிக்கையும் இருக்கவில்லை.
எடுத்துருச்சு.
காவல்துறை அதிகாரிகள் சுற்றி பார்க்கிறார்கள், ஆனால் இன்னும் ஆணையை பிடிக்கவில்லை.
நீங்க பேசுறீங்க.
அதாவது இன்னொரு மக்களுக்கு எந்த பாதுகாப்பும் இல்லை நீலகிரி மாவட்டம்.
நான் அவரை தான் மேலே அனுப்பி விட்டேன். கிருஷ்ணனை பார்க்கணும் மாப்பிள்ள, சரி மேலே போகலான்னு.
நேற்று அந்த புல்லட் ஆனையை பிடிச்சிட்டு ஆ பிடிச்சாச்சு.
புல்லட் ஆனையே பிடிச்சாச்சு நேத்து தான்.
ம்
இப்போ எப்படி உங்களுக்கு சந்தோஷமாயிடுச்சா?
ம்
இங்கே ரொம்ப பிரச்சனை ஆயிடுச்சுல்ல அந்த ஆனை?
ஆமாம்.
அந்த ஆணை இல்லாட்டி திருப்பி ஒரு ஆணையும் வருது, 3 ஆணை வருது அப்படின்னு சொல்லு.
மாதிவியா நீனு பேட்டி கொடு.
என்னங்கண்ணே
பேசுங்க குமாரே.
அந்த குமாரனே இந்த பகுதியில் அதாவது வந்து சேரங்கோடு, சேரம்பாடி, குளப்பள்ளி, ஐயங்கொல்லி
குமார், இங்க வா,
வாங்கக்கா மடான போய் நில்லுங்க.
போன்ற பகுதியில் வந்து புல்லட் சொல்லக்கூடிய அந்த ஆணை வந்து மிக ரொம்பவும் தொந்தரவு கொடுத்துக்கிட்டு இருந்தது.
இங்க வா கலா.
நிறைய வீடு கிட்டத்தட்ட 30 வீடு 40 வீடு பக்கம் இடிச்சிருக்குது. இப்போ வந்து நேற்றைய தினம் வனத்துறையினர் அதை வந்து மயக்க ஊசி செலுத்தி அதை பிடிச்சிட்டு போயிருக்காங்க.
ആ മയക്കുവെടി വെച്ച് പിടിച്ചു.
இப்போ இது முதுமலைக்கு கொண்டு போயிருக்காங்க. அதனால் ஏதோ நேற்று வனத்துறையும் மற்ற அரசுக்கும் இதை பிடிச்ச வனத்துறைக்கும் மிகவும் எங்களுக்கு நன்றியை தெரிவிச்சுக்கிறோம். இன்னும் கூட ஆணைகள் இருக்குது. என்ன இப்போ பிடிச்சது புல்லட் தான், அதையும் தாண்டி இன்னும் ஒரு ஆணைகள் இருக்குது. அதுவும் கூட மக்களுக்கு தொந்தரவான ஆணைகள் தான். அதையும் கூட இந்த குடியிருப்பு பகுதிகளுக்கு வராமல் தடுத்து நிறுத்துவதற்கு அரசு ஒரு நடவடிக்கை எடுக்கணும், அல்லது மின்வேலி அமைப்பதற்கு ஒரு நடவடிக்கை எடுக்கணும்னு கேட்டுக்கிறோம்.
மின்வேலிய அமைச்சது.
വേലി കെട്ടണമെന്നല്ലേ?
இங்கே அந்த பிரச்சனை எல்லாம் சொன்னேன். அந்த வீடு உடச்சது, கடை உடச்சது, வீடு உடச்சது எல்லாம் சொன்னேன்.
இந்த கடை உடச்சதெல்லாம் சொல்லுங்க. நீ போய் திவ்யா இந்த கேப்ல
சேரங்கோடு நம்பர் 2 நர்சரியில் வந்து ஃபஸ்ட்டு எங்கள் கடையை உடச்சிருச்சு.
இந்த கடையா?
இந்த கடை
கடை உடச்சிருச்சு.
ம்
அதுக்கப்புறம் forest வந்து ஆணையை விரட்டி கடையை பேட்டியெல்லாம் எடுத்துகிட்டு போனாங்க.
ம்
அதுக்கப்புறம் எந்த இதுவும் இல்லை. அப்புறம் ஆனை வந்து இப்போ வீடு ஒரு 5-6 வீடையும் நர்சரியில் உடச்சிருச்சு. உடச்சதுக்கப்புறம் forest வந்து ஆணையை விரட்டுறோன்னு நாங்கள் போராட்டம் பண்ணினோம். ஷெட்டில் வேலையை ஒரு நாள் நிறுத்தி போராட்டமும் பண்ணி அதுக்கப்புறம் வந்து இப்போ நேற்று வந்து புல்லட் ஆணையை வந்து பிடிச்சிட்டு போயிட்டாங்க.
ம் ம்
மசனக்குடி கொண்டு போயிருக்காங்க. ஆனால் இருக்கிற 4 ஆணையும் இன்னும் திருப்பியும் 3 ஆணை 4 ஆணைன்னு வந்து நைட் நேரத்தில் தொந்தரவு பண்ணுது. அதையும் எங்களுக்கு அப்புறப்படுத்தி மின்வேலி அமைச்சு கொடுக்கணும். நர்சரியை சுற்றி மக்களுக்கு எந்த தொந்தரவும் இல்லாத மின்வேலி அமைச்சு கொடுக்கணும்னு கவர்மெண்ட்டை நான் வேண்டிக் கொள்கிறேன்.
ஆனையை பிடிச்சதுக்காக ஃபாரஸ்ட்காரங்களுக்கு நன்றி. ஏன்னா எங்களுக்கு தண்ணி பிடிக்க முடியல, யானை வந்துடுது, ஒன்று யானை வந்துடுது.
முதல்ல அந்த அக்கா பேசி முடிஞ்சதுக்கப்புறம் நீங்க பேசுங்க. இருங்க
அதனால நாங்கள் வந்து 6 மணி ஆகிட்டா வெளியில் எங்கேயும் போகிறதில்ல வீட்டை விட்டு அப்படின்னு சொல்லு.
இருங்க, அவங்க எடுக்கல, இன்னும் கேமரா எடுக்கல.
ஒரு அர்ஜென்ட் உடம்பு சரியில்லைன்னா ஆட்டோ கூட வர்றதில்ல.
சாயங்காலம் 7 மணி ஆனால்
ഒരു നിമിഷം
இருங்க இருங்க
கூட யானை
ഒരു
இருங்க இருங்க,
வந்துடுது.
നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം.
கேமரா ஆன் பண்ணிட்டோம்.
அங்கன வச்சு தண்ணியும் பிடிக்க முடியல.
ரெடி. இப்போ பேசுங்க.
நைட்டில் எதுவும் வெளியே வர்றதுக்கு எங்களுக்கு ரொம்ப சிரமமாக இருக்குது. காட்டுக்கு வெள்ளனா வேலைக்கு போகிறதுக்கும் பயமாக இருக்குது. அதனால் ஆனையை பிடிச்சதுக்காக மிக்க நன்றி.
ഇപ്പോൾ നമ്മൾ അവർ സംസാരിച്ച കാര്യങ്ങളൊക്കെ കേട്ടു. ഇതാണ് ഇവർക്കൊക്കെ പറയാനുള്ളത്. കാരണം കുറേ നാളുകളായിട്ടുള്ള ഇവരുടെ ഒരു ബുദ്ധിമുട്ടായിരുന്നു ഈ ഒരു ആന എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ വന്നപ്പോൾ പകൽ സമയം ആയതുകൊണ്ട് അധികം ആളുകളെയൊന്നും നമുക്ക് കിട്ടിയില്ല. പക്ഷേ ഉള്ള ആളുകളൊക്കെയാണ് സംസാരിച്ച മിക്ക ആൾക്കാരും. ഇപ്പോൾ വീണ്ടും പഴയ പോലെ തേയില നുള്ളാനൊക്കെ ആയിട്ട് പോയി. കുറച്ച് നാളുകളായിട്ട് ഇവരൊക്കെ പേടിച്ച് പലരും പോകാതെയൊക്കെ ഇരുന്ന സാഹചര്യമായിരുന്നു. ഏതായാലും ഇന്നലെ ആനേനെ പിടിച്ചതോടുകൂടി ഇപ്പോൾ അവർക്കൊരു കുറച്ചൊക്കെ കോൺഫിഡൻസ് ആയി പോകാനായിട്ട്. കാരണം ഈ ആന ആയിരുന്നു ഏറ്റവും ശല്യമുണ്ട്. പക്ഷേ എന്നാലും ഇനിയും വേറെ ആനകളുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഇനിയും ആനകൾ ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ആനകൾ ഇപ്പോൾ ഇനിയും ഉണ്ട്. എങ്കിലും കമ്പാരിറ്റീവ്ലി ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു ആനയായിരുന്നു ഈ ബുള്ളറ്റ് എന്ന് പറയുന്നത്. അതിനെ ഇപ്പോൾ പിടിച്ച് മാറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവർ വലിയ ആശ്വാസത്തിലാണ്. നമ്മളിവിടെ നിന്നപ്പോൾ സംസാരിച്ചതെന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു ബുള്ളറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തതൊരു റോക്കറ്റോ മിസൈലോ ഒക്കെ വരുമായിരിക്കും അപ്പോൾ എന്നുള്ള രീതിയിലാണ് അവരൊക്കെ സംസാരിച്ചത്. അതായത് മറ്റേ ഇതിലും അതിലും ശക്തമായിട്ടുള്ള ആനകൾ ഇനിയും വരുമെന്നുള്ളതാണ് അവർ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതുപോലെയാണ് ഇവിടുത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. ഏതായാലും ഇതുകൊണ്ടൊന്നും ഇവിടെ പ്രശ്നങ്ങളൊന്നും അവസാനിക്കുന്നൊന്നുമില്ല. ശാശ്വതമായിട്ടുള്ള ഇതിൻ്റെ ഒരു പരിഹാരം ഏറ്റവും ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഉണ്ടാകണമെങ്കിൽ ഇവിടെ കൃത്യമായിട്ട് വേലി കെട്ടണം എന്നുള്ളത് തന്നെയാണ്. ഇവിടെ വേലികളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് ഈ പ്രദേശത്തോടെയൊക്കെ ആനകൾ ഇത്ര ഇതായിട്ട് ഇറങ്ങുന്നതും ഈ പ്രദേശത്തൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും.
മാത്രമല്ല, നമ്മളിപ്പോൾ ഈ gudallur റോഡിലൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നിരവധി ബോർഡുകൾ കാണാം. പലരുടെയും വീടിൻ്റെ സൈഡിൽ കൂടെയും പല ടൗണിൽ കൂടെയും ഒക്കെ ഒത്തിരി സ്ഥലങ്ങളിൽ നമുക്ക് elephant ക്രോസിങ് ഏരിയ എന്ന് പറഞ്ഞിട്ട് ബോർഡ് വെച്ചിരിക്കുന്നതൊക്കെ കാണാം. ബഫർ സോൺ എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചിരിക്കുന്നതൊക്കെ കാണാം. അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ വലിയ പ്രശ്നങ്ങളാണ് കേട്ടോ. അപ്പോൾ ബഫർ സോണിൻ്റെയും അതുപോലെ തന്നെ ഇത്തരം ആനകളുടെയൊക്കെ പ്രശ്നങ്ങളും രൂക്ഷതയൊക്കെ മനസ്സിലാകണമെങ്കിൽ ഈ പ്രദേശത്ത് വന്നാൽ നമുക്ക് മനസ്സിലാവും. ഇതാണ് ഇവിടെയുള്ള ജനങ്ങൾ നേരിടുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ പുറകുവശത്ത് കാണാം, കാട്ടാന, അതായത് ആ കുംകിയാനകളെ കൊണ്ടുപോകാനായിട്ട് വണ്ടി ഇവിടെ അറേഞ്ച് ചെയ്തിട്ടിരിക്കുന്ന ഒരു രംഗമാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ദൗത്യങ്ങളൊക്കെ കഴിഞ്ഞ് കുംകിയാനകളെ തിരിച്ച് കൊണ്ടുപോവുകയാണ്. ഏതായാലും ഏറെ ബുദ്ധിമുട്ട് ഇവർക്കുണ്ടായിക്കൊണ്ടിരുന്ന ബുള്ളറ്റ് എന്ന് പേരുള്ള ആനേനെ പിടിച്ചിരിക്കുകയാണ്. ഏതായാലും കുറച്ച് ആശ്വാസം ഇവർക്കായിരിക്കുകയാണ്. ഏതായാലും ഇനിയും അടുത്ത കുറച്ച് കാലത്തേക്കെങ്കിലും അവർക്കൊരു ആശ്വാസം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയ്ക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.
ஒரு இப்படி போச்சு விட்டு போச்சுன்னா சரி.